ഒരു നൂറ് ഇരുന്നൂറ് മൈൽ പെർ ഹവറിലാണ് കാറ്റ് വീശുന്നത്. അയ്യോ ഹലോ ഗായ്സ്, നോക്കിയാ ഞാൻ പറഞ്ഞില്ല നല്ല മഴ വരുന്നത്. ഒടുക്കത്തെ മഴയും കാറ്റുമാണ് ഗായ്സ്. ഹലോ ഗായ്സ്, ഞങ്ങളിത് വേങ്ങൽ വന്നപ്പോ അവിടെ നിന്ന് നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ എത്തിയിട്ടുള്ളൂ, ചെറുതായിട്ട് പെയ്യണുള്ളൂ. സൗണ്ട് കേൾക്കാനുണ്ട്. നല്ല മഴ വരുന്നുണ്ട്. കാണുന്നുണ്ടോ? മങ്ങി നിൽക്കണുണ്ടോ അവിടെ? അവിടെ നിന്നാണ് വരുന്നത്, ഇവിടെ ഒന്നും മങ്ങലില്ല. ഇവിടെ നല്ല മഴ, മേലെ നോക്കിയാലും കാണാൻ പറ്റും. മേഘം കണ്ടോ അടിയിലേക്ക് വന്നാണ്. ഒയ്യോ കിഡിലോസ്കി മഴ കണ്ടാ ഫുള്ള് മാഞ്ഞു പോയി. ഇപ്പൊ ഒന്നും കാണാനില്ല അവിടെ. നല്ല മഴയാണ് കേട്ടോ വരുന്നേ. നോക്കിയാ മങ്ങി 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 ഇങ്ങോട്ടാണ് വരുന്നത്. അയ്യോ ഹലോ ഗായ്സ്, നോക്കിയാ ഞാൻ പറഞ്ഞില്ല നല്ല മഴ വരുന്നത്. ഒടുക്കത്തെ മഴയും കാറ്റുമാണ് ഗായ്സ് വേങ്ങലിൽ. അത് ഞാനൊക്കെ പറന്നു പോവും. ഏ അയ്യോ ഫോക്കസും വരുന്നില്ലല്ലോ. ഫോക്കസ് ആ കണ്ടാ. പക്ഷെ എന്റെ ഹീറോ നീ വരുന്ന മൂന്ന് പേരാണ്. ഇത്ര മഴ അടിച്ചൊക്കെ ഒത്തിടിച്ചിട്ട് വരുന്നേ. ഗായ്സ്, പിള്ളേര് പെട്ടു. അയ്യോ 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 ആ പിള്ളേര് വന്നു ഗായ്സ്. ഹലോ ഗായ്സ്, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര മഴയായിരുന്നു. ഇപ്പൊ കാറ്റ് മാത്രമേ ഉള്ളൂ, കേൾക്കുന്നുണ്ടോ വല്ലതും? ഭയങ്കര കാറ്റ്, ഒരു നൂറ് ഇരുന്നൂറ് മൈൽ പെർ ഹവറിലാണ് കാറ്റ് വീശുന്നത്. ഇവിടെ കാണാൻ പറ്റും. ഞങ്ങള് കൊളവാഴൊക്കെ ഉണ്ടോ വെള്ളത്തില് ഷോക്ക് വേവ് ആണ്. ഷോക്ക് വേവ് ആണ് ഇതൊക്കെ കാറ്റിന്റെ. കണ്ട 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 ഇതൊക്കെ ഇട്ട് നിന്നാ വെള്ളം നോക്കിയപ്പോ ഓയ്യോ കടല് പോലെ അടിക്കണ്. സമുദ്രത്തിന് നടുക്കൊരു അവസ്ഥയാണ് ഇവിടെ വന്ന. അയ്യോ കാറ്റ് കണ്ട വെള്ളത്തിൽ ശരിക്കും നമുക്ക് കാണാൻ പറ്റും കാറ്റ്. അല്ലെങ്കിൽ എന്റെ പാൻറ് നോക്കിയാ, അല്ലെങ്കിൽ തെങ്ങുമ്മക്ക് നോക്കിയാലും മതി, അല്ലെങ്കിൽ അങ്ങോട്ട് നോക്കിയാലും മതി, അല്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കിയാലും മതി. അപ്പൊ വല്ലതും കേൾക്കുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങള് കുറച്ചു നേരം അവിടെ നിന്നിട്ട് പോവും. മഴ മൊത്തം മാറിപ്പോയി, കാറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ കാറ്റത്ത് പറന്നു പോണ് ഞാൻ. ശരിക്കും നല്ല കാറ്റടാ, ഒരു നല്ല സ്പീഡുണ്ട്. വെള്ളം കണ്ടാ, വെള്ളം കടല് പോലെ വരുന്നു. ഒരു വലിയ താഴ്ചയൊന്നുമില്ലട്ടാ, ഇതൊരു പാടാണ് ഇതൊക്കെ. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാലോ അല്ലേ, ഇതൊരു പാടാണ്. പക്ഷെ ഇത്തിരി ഒരു എന്റെ അരക്കപ്പൊക്കെ വെള്ളം ഉണ്ടാവുള്ളൂ ഇപ്പൊ. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോ കടലിൽ ലുക്കില്ലേ? കണ്ടാ തെങ്ങൊക്കെ ഇപ്പൊ വീഴും വീഴാവോ? ഞങ്ങളുടെ ഭാഗത്ത് തെങ്ങും പോസ്റ്റൊന്നും ഇല്ല കേട്ടോ ഞങ്ങൾ നിൽക്കണടുത്ത്. ഓക്കെ ശരി, സ്ഥിരം വരാനുള്ളതാണ്. അനുഭവം കിട്ടി. സൈക്കിൾ അങ്ങനെ. ഓക്കെ ശരി, ബൈ. Okay bye.